വെള്ളം നന്നായിട്ട് തിളച്ച് വന്നോട്ടെ. ഞാൻ എന്താ വെള്ളം തിളപ്പിക്കണമെന്ന് വിചാരിക്കണ്ട, ഞാൻ നല്ലൊരു ടിപ്സോട് കൂടിയിട്ടുള്ള ഒരു പലഹാരം ചെയ്യാനായിട്ടാണ് ഞാൻ പോണത് കേട്ടോ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി അടുത്തതായിട്ട് നമ്മുടെ ചോറ് വെക്കുന്ന അരിയാണ്. ഏത് അരിയാണെങ്കിലും നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാ കണ്ടില്ലേ, ഇത് നല്ല കൂടുതൽ വേകുന്ന അരിയാണ് കേട്ടോ. നമ്മൾ ഏത് അരിയാണോ ചോറ് വെക്കുന്നത് അത് ഉപയോഗിക്കാം. അപ്പൊ ഞാനത് കുറച്ചെടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേക അളവൊന്നുമില്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്രയാ ആവശ്യം അതെടുക്കാം കേട്ടോ. തിളച്ച വെള്ളം അരിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾക്കിത് ചൂടാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ അരി കുതിർക്കാനായിട്ട് ചുടുവെള്ളം ഒഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? അത് നന്നായിട്ട് ഇങ്ങനെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഒരു മണിക്കൂറിൽ കൂടുതൽ ഇട്ടാലും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പൊ നമ്മൾക്കിതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ അരിയൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് കുറേശ്ശെയായിട്ട് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നോക്കൂ, പൊടിച്ചെടുത്തത് എത്ര സോഫ്റ്റായിട്ട് വന്നിരിക്കുന്നു നോക്കൂതാ, കണ്ടില്ലേ? ദാ ഈ പരുവത്തിൽ നമ്മളിതെല്ലാം ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പൊ ഞാൻ അരിയൊക്കെ അങ്ങനെ തരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്, ഇതാ കണ്ടില്ലേ? ഇനി നമ്മൾക്കിതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും നാളികേരവും ഒക്കെ എല്ലാവിടെയും ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇങ്ങനെ ഉരുട്ടിയാൽ കിട്ടണ പോലെ ആകാതിരുന്ന നമുക്ക് ശകലം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അരി നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ ഒരുപാട് സമയം മിക്സി കറക്കരുത് കേട്ടോ. അതങ്ങനെ ഒരുപാട് കട്ട കട്ടയായിട്ട് വരും. ചെറുതായിട്ട് ഇങ്ങനെ ടിപ്പ് ചെയ്ത് ടിപ്പ് ചെയ്തിട്ട് കറക്കിയെടുത്താൽ മതി. പഴയ കാലത്തൊക്കെ ഈ പലഹാരം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അതേ രുചിയിലാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്യാൻ പോണത്. ഇനി നമ്മൾക്ക് ആവി കയറ്റാനായിട്ട് ഞാനൊരു തുണിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. പാത്രത്തിലേക്ക് നമ്മൾക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ഒരുപാട് അമർത്താതെ വേണം നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാം.
നമ്മൾ സാധാരണ അരി വെള്ളത്തിലിടുന്നത് പച്ചവെള്ളത്തിലാണ് ആണല്ലോ ഇടുന്നത്. ഇത് നമ്മൾ ചുടുവെള്ളത്തിലാവുമ്പോൾ കുറച്ച് സോഫ്റ്റും ഉണ്ടാവും, രുചിയും കൂടുതലായിരിക്കും. നമ്മൾക്ക് ഏതൊരു സാധനം ഉണ്ടാക്കുമ്പോഴും രുചി വേണമല്ലോ. അപ്പം അതിനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇപ്പം നമ്മളിതിൽ നാളികേരവും ശകല ഉപ്പും മാത്രമാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾക്ക് നല്ല എന്താ പറയുക, ഉള്ളിയും പച്ചമുളകും അതുപോലെ അതെല്ലാം വഴറ്റിയിട്ട് നമ്മൾ കടുക് വറുത്ത ശേഷം ഈ ഈ പൊടിച്ചതിൽ ഇട്ടിട്ട് നമ്മൾക്കിതുപോലെ ഉരുട്ടിയെടുക്കുകയാണെങ്കിൽ നല്ല മസാല ഫ്ലേവറുള്ള പലഹാരവും ആയി കിട്ടും. നമ്മളെപ്പോഴും ഇങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ ഈ മേൽഭാഗം മാത്രം ഒന്നിങ്ങനെ ഒതുക്കി കൊടുത്താൽ മതി. ഒരുപാട് അമർത്താതെ ആയിരിക്കണം അത് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾക്കിതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. നമ്മൾക്കിത് നന്നായിട്ടൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം. ഇത് നോക്കൂ, സോഫ്റ്റ് നോക്കൂതാ, സ്പോഞ്ച് പോലെയായിരിക്കുക. നമ്മളിത് തൊട്ട് വായിലിടുമ്പോഴേക്കും ഇങ്ങനെ പൊടിഞ്ഞു പോകും, ഉതിർന്നു പോകുക പറയില്ലേ, അങ്ങനെയായിരിക്കും ഈ പലഹാരത്തിന്റെ ആ ആ നോക്കൂ അതിന്റെ ഷേപ്പ് എങ്ങനെയാ വന്നിരിക്കുന്നതെന്ന്. അപ്പൊ നമ്മൾക്കിതിനൊരു പേരിടാം, ഉതിരപ്പുട്ട് എന്ന് പേരിടാം കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഇതുപോലൊരു പലഹാരം ചെയ്തത് നോക്കുക, കഴിച്ചു നോക്കുക, രുചി കമന്റിലൂടെ അറിയിക്കുക. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിളാണ്.